Rajapalayam ഹണ്ടിങ് ഡോഗാണ്. എത്ര കിലോമീറ്റർ ദൂരം വേണമെങ്കിലും അവർ ഓടാൻ ഓടുന്നതിനൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടും കാര്യം. വളർത്തുന്നത് ഇതിനോടുള്ള താല്പര്യം കൊണ്ടാണ് ഇതിനെ. ഇത് ഈ ഈ ബ്രീഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ ബ്രീഡുകളോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. നാടൻ ബ്രീഡിൽപ്പെട്ട കാസർഗോഡ് കുള്ളനാണ്. എൻ്റെ പേര് പുഷ്പരാജ്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ് എൻ്റെ വീട്. ഓലകെട്ടിയമ്പലത്താണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് നാടൻ ബ്രീഡുകളോട് വലിയ താല്പര്യമുള്ളതിനാൽ ഞാൻ രാജപാളയവും ചിപ്പിപ്പാറയും വളർത്താൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷത്തോളമായി.
ആ ഹാ
ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ ബ്രീഡിങ് പപ്പിയാണ്. ആറ് പപ്പിയുണ്ട്.
ഇതെല്ലാം പിങ്ക് സ്കിന്നാണ് അല്ലേ?
ആ, എല്ലാം പിങ്ക് സ്കിന്നാണ്. ആറ് പപ്പിയുണ്ട്.
ആറ് കുപ്പിയുണ്ട് അല്ലേ? ഇപ്പം എത്ര ദിവസമായി ഇവർക്ക്?
ഇന്ന് ഇത് പതിനെട്ട് ദിവസമായി.
പതിനെട്ട് ദിവസം പ്രായം അല്ലേ?
രണ്ട് മെയിലും നാല് ഫീമെയിലുമാണ്.
നാല് ഫീമെയിൽ രണ്ട് മെയിൽ. ഇത് ഫീമെയിൽ ഡോഗ് അല്ലേ നിൽക്കും
ഇത് ഫീമെയിൽ dog, അത് മെയിൽ, അത് മെയിൽ.
പുറത്തേക്കുന്ന മെയിൽ. അപ്പോൾ മൊത്തം എത്ര ഡോഗുകളെ വളർത്തുന്നുണ്ട്?
മൊത്തം ചിപ്പിപ്പാറ ഒരു ഫീമെയിൽ, രാജപാളയം രണ്ട് ഫീമെയിൽ ഒരു മെയിൽ.
ആ മെയിൽ.
പിന്നെ ജർമ്മൻ്റെ മെയിലുണ്ട്, പോമറേൻ്റെ male, Doberman male, lab male, എല്ലാം സ്റ്റഡ് മെയിലാണ്.
ഓക്കെ, എത്ര വർഷം കൊണ്ട് ഈ ഒരു ഫീൽഡിൽ?
ഫീൽഡ് അഞ്ച് വർഷം കൊണ്ട് ഈ ഫീൽഡിലുണ്ട്.
അഞ്ച് വർഷം കൊണ്ടല്ലേ?
ആ,
പൊതുവേ ഈ നാടൻ ബ്രീഡുകളോടാണോ താല്പര്യം കൂടുതൽ?
നാടൻ ബ്രീഡുകളോട് ഈ നമ്മുടെ മറ്റുള്ള ബ്രീഡുകളെക്കാട്ടിലും കാണുവാനൊരു ഭംഗി ഭംഗിയുള്ളതിൻ്റെ പേരിൽ
ആ ഹാ ഹാ
മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പമാണ് നമുക്ക്.
ആ ഹാ ഹാ
മറ്റ് സ്കിന്ന് പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും വിഷയങ്ങളൊന്നും വരത്തില്ല ഈ ബ്രീഡുകൾക്ക്, നാടൻ ബ്രീഡുകൾക്ക്.
ആ ഹാ ഈ നാടൻ ബ്രീഡുകൾക്കല്ലേ?
അതുകൊണ്ട് ഇതിനോടൊരു താല്പര്യം തോന്നിയിട്ട് നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് തെങ്കാശിയിൽ, ശരവണൻ എന്ന പേര്.
ആ ശരവണൻ തെങ്കാശിയിലല്ലേ?
തെങ്കാശിയാണ് അവർ. അവർ താമസിക്കുന്നത് ഇവിടെ ചക്കുളത്തുകാവിലാണ്.
ആ ഹാ ഹാ ഹാ
പുള്ളിയുടെ കയ്യിൽ നിന്നാണ് ഞാൻ ആദ്യം അവരുടെ വീട്ടിലിങ്ങനെ പോയപ്പം കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് ആദ്യം എടുക്കുന്നത്.
ഓ അത് ശരി.
അവിടെ നിന്നൊരു ഫീമെയിലിനെ കൊണ്ടുവന്ന് പിന്നെ ഞങ്ങൾ തെങ്കാശി പോയിട്ട് മെയിലെടുത്ത്.
ആ ഹാ ഇതിപ്പോൾ ഈ പാൽ കുടിക്കുന്ന പ്രായമല്ലേ?
ആ, പാല് കുടിക്കുന്ന പ്രായം. ഇന്നത് പതിനെട്ട് ദിവസം,
ഇപ്പം ഇത് എത്രാമത്തെ ദിവസം ആകുമ്പോഴാണ് ഇത് കൊടുക്കുന്നത്? ഇനി
മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ കൊടുക്കും.
മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ കൊടുക്കും അല്ലേ? നല്ല രസമാണ് ഈ കളറ് കാണാൻ തന്നെ അല്ലേ?
ആ, വൈറ്റ് രാജപാളയം വൈറ്റാണ് പൊതുവെ, Pink nose.
പൊതുവെ അല്ലേ? ഇപ്പം ഈ രാജപാളയത്തിൻ്റെ സ്വഭാവ രീതികളൊക്കെ എങ്ങനെ?
നമുക്ക് ഗാർഡ് ഡോഗായിട്ടും വളർത്താം, ഫ്രണ്ട്ലി ആയിട്ടും വളർത്താം.
ആ ആ
എങ്ങനെ വേണമെങ്കിലും അത് നമ്മൾ വളർത്തിയെടുക്കുന്ന പോലെ ഇരിക്കും. നല്ല എല്ലാവരുമായിട്ടും പൊതുവേ നല്ല ഇണക്കമുള്ള ബ്രീഡാണ്.
കണക്കുള്ള ബ്രീഡാണല്ലേ? കാണാനിങ്ങനെ ഈ ഒരു മെലിഞ്ഞ ശരീരപ്രകൃതി അല്ലേ?
മേലിഞ്ഞ ശരീരപ്രകൃതമാണ്. വലിയ ഫുഡ് വേണ്ട, നമ്മൾ കഴിക്കുന്ന എന്ത് സാധനവും കൊടുത്താൽ കഴിച്ചോളും. ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര സ്നേഹമാണ്.
കഴിച്ചോളൂ. നല്ല സ്നേഹമല്ലേ?
യജമാനനോട് ഭയങ്കര ആത്മാർത്ഥതയെ സ്നേഹമുള്ളൊരു ബ്രീഡാണ്.
ആ ബ്രീഡാണല്ലേ?
അപ്പം നമ്മുടെ നാടൻ പട്ടികളുടെ അത്രയും ഒരു സ്നേഹവും ഇണക്കവും അവരുടെ പ്രതിരോധശേഷിയൊന്നും മറ്റൊരു ഡോഗിനും കിട്ടത്തില്ല.
മറ്റൊരു ഡോഗിനും ഇല്ല.
അപ്പോൾ പലരും ഈ മുന്തിയനം ബ്രീഡുകളിലേക്കൊക്കെ പോകുമ്പോഴേ നമ്മുടെ നാടനെ എല്ലാവരും മറന്നു പോവാണ്.
മുന്തിയനം ബ്രീഡുകൾക്ക് അസുഖങ്ങളൊക്കെ വരും, നാടനെ എല്ലാവരും മറക്കും. ഇതിപ്പം എനിക്ക് നമുക്കിതിനെ കാണാൻ തന്നെ ഒരു പ്രത്യേകതയാണിത് ഞങ്ങൾക്ക്.
അതെ അതെ അതെ.
ഈ ചിപ്പിപ്പാറയുടെ ഫീമെയിലുണ്ട്,
ചിപ്പിപ്പാറ വേണ്ട, ആ നമുക്കതൊന്ന് കാണാം. അപ്പോൾ ഇതിപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ ഉദ്ദേശമുണ്ട് അല്ലേ?
കൊടുക്കാം. ഇത് മെയിൽ കുട്ടി, ഇത് ഫീമെയിൽ. മൊത്തം ആറ് പീസുണ്ട്, നാല് ഫീമെയിലും രണ്ട് മെയിലുമാണ്.
ആ
ഇത് മെയിൽ കുട്ടിയാണ്. ഇവർ പൊതുവേ ഭയങ്കര സ്നേഹമാണ് നമ്മളോട്, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കമ്പനിയാണ്. നമുക്ക് പെരയ്ക്കകത്തിട്ട് വേണേലും വളർത്തിയെടുക്കാം. അങ്ങനെ രോമം പൊഴിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഏത് ഏത് ഫുഡ് നമ്മൾ കൊടുത്താലും അവർ കഴിച്ചോളും. നമ്മൾ കഴിക്കുന്നത് എടുത്താലും കഴിച്ചോളും. പിന്നെ അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഡോ ഫുഡൊന്നും ഡോ ഫുഡ് ഡോ ഡോ ഫുഡൊന്നും കൊടുക്കേണ്ട കാര്യങ്ങളില്ല.
ഈ മുന്തിയനം ഡോഗിനെ പോയിട്ട് ഈ ഡോഗിൻ്റെ ഫുഡൊന്നും വേണ്ട ആവശ്യമില്ല,
പിന്നെ നമ്മളെന്ത് ആഹാരം കൊടുത്താലും ഇവർ കഴിച്ചോളും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കഴിച്ചോളൂ,
മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
കുറവാണ്.
ഇത് നമ്മുടെ പേരന്റ് സ്റ്റോക്കാണ്.
പേരൻസ് സ്റ്റോക്ക് മെയിലായി അല്ലേ?
മെയിൻ ഇത് മെയിൽ.
മെയിൽ. ഇവനിപ്പോൾ ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവനെ ഇവിടെ നമുക്ക് കുട്ടി ഉണ്ടായതാണ്.
ആ, ഇവിടെ തന്നെ ജനിച്ച് വളർന്നതാണ്.
ഇവിടെ തന്നെ ജനിച്ച് വളർന്നത്. നമ്മുടെ മറ്റേ മെയിൽ വേറെ മെയിലുണ്ടായിരുന്നു.
ഇവൻ്റെ ഇവരുടെ കളർ ഒരു വലിയൊരു നല്ല അല്ലേ, നല്ല പിങ്ക് സ്കിന്നായതുകൊണ്ട് കാണാനൊരു ഭംഗിയല്ലേ?
ആ നല്ല വൈറ്റ് ഫ്യൂ പിങ്ക് സ്കിന്നുമാണ്, നല്ല പ്യുവർ വൈറ്റാണ് ഇവർ.
ചെറുതായിട്ടാ
ഇവൻ്റെ അമ്മയുണ്ടായിരുന്നു, അപ്പം അതിനെ ഞാൻ അങ്ങ് കൈമാറ്റം ചെയ്തായിരുന്നു.
കൈമാറ്റം ചെയ്തായിരുന്നു.
ആ ഇവൻ ഇപ്പം മെയിൽ നമ്മൾ മെയിൻ മെയിനായിട്ട് ഈ മെയിലിനെ നിർത്തുന്നുണ്ട്.
ആ, ഇവിടെ ഈ സ്റ്റഡ് സർവീസ് ചെയ്ത് കൊടുക്കുമോ? ഈ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലേ, സ്റ്റഡിങ് ഉണ്ട് അല്ലേ?
സ്റ്റഡിങ് ഉണ്ട്, സ്റ്റഡി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മെയിലിനെ നിർത്തിയതിൻ്റെ പേരിലാണ് ഇതിൻ്റെ തള്ള ഫീമെയിലിനെ നമ്മൾ പുറത്ത് കൊടുത്തത്.
ആ ഹാ ഹാ കൊടുത്തത്
കൺഫേം റിസൾട്ടുള്ള മെയിലാണ്.
ആണല്ലേ?
ഇത് ഫസ്റ്റ് പ്രസവത്തിലെ കുട്ടികളാണ്.
ഫസ്റ്റ് പ്രസവം അല്ലേ?
ആറ് കുട്ടികൾ ാണ്. തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ രാജപാളയം ഉള്ളത്. ഇതിപ്പോൾ എനിക്കിതിനോടുള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് നമ്മൾ ഇതിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് അഞ്ച് വർഷത്തോളം ആയി ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട്. ഇവൻ കുഞ്ഞിനെ വളർത്തിയെടുത്തതാണ്.
ആ ഹാ
ഇവനിപ്പോൾ രണ്ട് വയസ്സുണ്ട്, ഇപ്പോൾ ഒന്നര വയസ്സുണ്ട്.
എനിക്ക് തോന്നുന്നു രാജപാളയം പപ്പീസിനെ ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലധികം കാണാനില്ല ഈ ഒരു നാൾ,
നാട്ടിലിവിടെ ആർക്കും അറിയില്ല നമ്മുടെ സ്ഥലത്തിൽ ഉണ്ടെന്നുള്ളത്, വലുതായിട്ട് ആർക്കും അറിയില്ല.
ആർക്കും അറിയത്തില്ല. അപ്പം നമുക്ക് ആ ചിപ്പിപ്പാറയൊക്കെ ഒന്ന് കണ്ടാലോ?
ആ ചിപ്പിപ്പാറ കാണാം.
ഓക്കെ.
ഇതെൻ്റെ ചിപ്പിപ്പാറയുടെ ഫീമെയിലാണ്.
ആ,
ഓക്കെ, പതിനൊന്ന് മാസം പ്രായമുണ്ട്.
പതിനൊന്ന് മാസം അല്ലേ?
പതിനൊന്ന് മാസം.
ഈ ചിപ്പിപ്പാറയും ഈ നാടൻ ജനിസിപ്പെടുന്നതാണ്.
നാടൻ ബ്രീഡാണ്. രാജപാളയത്തിനെക്കാട്ടിലും കുറച്ചുകൂടെ നീളവും വരും, ഹൈറ്റും വരും. പിന്നെ മുഖം കൂർത്താണ്ടിരിക്കുന്നത്.
ഇതൊക്കെ എന്തോ പ്രായമുണ്ട്?
ഇവക്ക് പതിനൊന്ന് മാസം പ്രായമുണ്ട് ഇപ്പം.
പതിനൊന്ന് മാസം.
ഫീമെയിലാണ്.
ഇന്ത്യൻ ബ്രീഡ് തമിഴ്നാട്ടിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഇത് നമുക്ക് ഇത് ഞാൻ എനിക്കൊരു കന്നിയുടെ മെയിലുണ്ടായിരുന്നു, ചിപ്പിപ്പാറ കന്നിയുണ്ട്. സെയിം ഇതിൽ ബ്ലാക്ക് ആൻഡ് ടാൻ വരുന്നതാണ് കന്നിയായിട്ട് വരുന്നത്.
ആ ആ
പാൽക്കന്നി അങ്ങനെ ഇതറിയപ്പെടുന്ന ഇന്ത്യൻ ബ്രീഡ്. നല്ല ഇതിന് മുഖത്തിന് മോഹം കൂർത്തിരിക്കും, രാജപാളയത്തിൻ്റെ കൂട്ടല്ല,
അവരുടെ മുഖം അങ്ങ് കൂർത്തിരിക്കും അല്ലേ? ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ kerala ത്തിലധികം കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
കുറവാണ്. തമിഴ്നാട് ആണ് ഏറ്റവും കൂടുതൽ ഇതുള്ളത്. തമിഴ്നാട്ടിലാണ് ചിപ്പിപ്പാറ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഇത് ഈ ഈ ബ്രീഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉയരവും നല്ല നീളവുമാണ്. വാല് നല്ല സ്ട്രെയിറ്റിലിരിക്കും. ഇതാ ഇത്ര. ഇത് മുപ്പത്തിരണ്ട് ഇഞ്ചോളം.
നല്ല നീളമുണ്ട് ഇല്ലേ?
ആ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് ഇഞ്ച് വരും നല്ല ക്വാളിറ്റി.
ആ ആ അതിൻ്റെ ഇട അങ്ങ് ഒട്ടിയിരിക്കും ഇല്ലേ?
ആ ഇടയൊട്ടിരിക്കും. ഇത് എത്ര ആഹാരം കഴിച്ചാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഓടാൻ നല്ല, എത്ര ദൂരങ്ങൾ വേണേലും ഇവർ ഓടാൻ നല്ല നല്ല സ്നേഹമുള്ള ബ്രീഡാണ്.
ഇത് യജമാനനോട് നല്ല സ്നേഹമുള്ള ഒരു ഡോഗാണല്ലേ?
നമുക്ക് വലിയ മെയിൻ്റെനൻസ് ഇല്ലാത്തൊരു ബ്രീഡാണ്. നല്ല ബ്രീഡ്, ഭയങ്കര സ്നേഹമായിട്ട് വളർത്താം. നല്ല കമ്പനിയാണ്. നമുക്ക് ഭയങ്കര സ്നേഹമായിട്ടല്ലേ ഇങ്ങനെ നിൽക്കുന്നത്. പറയും കൂടാതെ
ആ
ഗൂസ്, മണിത്താറാവ്, സാധാ താറാവ്, പിന്നെ അസീൽ, പുള്ളിക്കോഴി, അതെല്ലാം നാടൻ നാടൻ പുള്ളിക്കോഴിയൊക്കെ ഉണ്ട്.
നാടൻ നാടൻ പുള്ളിക്കോഴിയുണ്ട് അല്ലേ? എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
എല്ലാ ഐറ്റവും ഉണ്ട്.
ഇവർക്കായിട്ട് ഇപ്പോൾ ഇപ്പുറത്തേക്കൊരു കുളം സംവിധാനമൊക്കെ ഉണ്ടല്ലേ?
ആ കുള സംവിധാനമുണ്ട്.
ഗൂസും ഫ്ലൈൻഡൊക്കെ എനിക്ക് തോന്നുന്നൊരു വിവിധ വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു.
ആ വെറൈറ്റി ഉണ്ട്. ഫുൾ ബ്ലാക്ക് ഉണ്ട്.
അപ്പം നിലവിലെ എല്ലാ ഐറ്റവും ഉണ്ട് അല്ലേ?
എല്ലാം അത്യാവശ്യം പശു, കാസ നാടൻ പശു കാസർഗോഡ് ഉള്ളുണ്ട്.
പശു പശുക്കളും എല്ലാ ഐറ്റവും. നാടൻ പശു ഏതാ ഉള്ളത്? കാസർഗോഡ് ഉള്ളത്. അപ്പോൾ എത്ര വർഷം കൊണ്ട് ഈ ഒരു കാർഷിക മേഖലയിൽ നിന്ന് പോകുന്നുണ്ട്?
അഞ്ച് വർഷം കൊണ്ട്.
അഞ്ച് വർഷം കൊണ്ട് ഒരു കാർഷിക ജീവിതം ഒരു ഇഷ്ടമല്ലേ?
ആണ് ഇഷ്ടമാണ് ഈ ബ്രീഡുകളോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്ത്.
എനിക്കൊന്ന് കൂടുതലും നാടൻ ബ്രീഡുകളാണ് ഒരു താല്പര്യം കൂടുതലല്ലേ?
നാടൻ ബ്രീഡുകളാണ് കൂടുതലും. കൂടാതെ എനിക്കിപ്പം പേർഷ്യൻ ക്യാറ്റ് ഒരു മെയിൽ ഫീമെയിലുണ്ട്.
ആ ആ ആ
എനിക്ക് തനി നാടൻ ബ്രീഡുകളോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. ഇത് തനി നാടൻ പുള്ളിക്കോഴിയാണ്. ഇത് കഴുത്തിൽ തൂവലില്ലാത്ത പുള്ളിക്കോഴി.
ഇതിലെ അടയിരിക്കുന്ന ടൈപ്പ് പുള്ളിക്കോഴികൾ ഇതിൻ്റെ കുറച്ച് പേരഷ്ടമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
മുട്ടയിട്ട് അടയിരിക്കുന്ന കോഴികളാണ്. എല്ലാം നാടൻ ബ്രീഡുകളാണ്. ആ പേർ സ്റ്റോക്കുണ്ട്. തനി നാടൻ ബ്രീഡുകളാണ്. ഇത് ബ്രീഡിംഗ് പെയറാണ്.
അങ്ങോട്ട് കിട്ടും.
ബ്രീഡിൽപ്പെട്ട കാസർഗോഡ് കുള്ളനാണ്.
കാസർഗോഡുള്ളത് അല്ലേ?
കാസർഗോഡ് കുള്ളൻ.
അപ്പോൾ എല്ലാ നാടൻ ജെൻസുകളും ഉണ്ടല്ലേ?
നാടൻ ജെൻസും അത്യാവശ്യം എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. നാടൻ ബ്രീഡ് രാജപാളയം, ചിപ്പിപ്പാറ ഇതെല്ലാം കുട്ടികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ നാടൻ കോഴികൾ, തനി നാടൻ കോഴികൾ കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് കൊടുക്കുന്നുണ്ട്.
ആ പിന്നെ എനിക്കൊന്ന് വാത്ത, ഫ്ലൈൻ ഡക്ക് ഇതെല്ലാം ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ആ, എല്ലാം ഉണ്ട്. ഇതിൻ്റെ എല്ലാം കുട്ടികളെ സെയിലുണ്ട്.
സെയിലുണ്ട്. നമ്പർ നമ്മൾ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്.
ആ,
ഈ കാസർഗോഡ് കൊള്ളന് എത്ര നാളായി?
ഇതിപ്പം ഞാനൊരു രാജപാളയത്തിനെ കൊടുത്തിട്ട് എൻ്റെ ഒരു സുഹൃത്തിന് കൊടുത്തിട്ട് എടുത്തതായിരുന്നു.
ആ ആ നിൻ്റെ നല്ല ഇണക്കമുള്ളതാണ് അല്ലേ?
നല്ല ഇണക്കമുള്ളതാണ്.
അധികം പൊക്കമില്ലെന്ന് തോന്നുന്നില്ലേ?
ഇപ്പോൾ ചെനയാണ് അവൾ.